നിന്റെ വിലാപദിനങ്ങൾ അവ-
നിന്റെ വിലാപ ദിനങ്ങൾ. എന്താ വിലാപ ദിനം എന്ന് പറഞ്ഞാൽ? എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഓരോ സങ്കടങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്, വേദനകളാ മനസ്സിലുള്ളത്. ആ കാര്യം ഓർക്കുമ്പോൾ, ആ വ്യക്തിയെ ഓർക്കുമ്പോൾ, എൻ്റെ മക്കളെ ഓർക്കുമ്പോൾ, ജീവിത പങ്കാളി ഓർക്കുമ്പോൾ എല്ലാ ദിവസവും സങ്കടം. ഒരാൾ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞതുപോലെ, എനിക്കൊരാഗ്രഹമുണ്ട്, സന്തോഷത്തോടെ ഒരു ദിവസമെങ്കിലും ജീവിച്ചിട്ട് മരിക്കണമെന്ന്, എനിക്കത് പറ്റുമോ എന്നൊരാൾ ചോദിച്ച്, സന്തോഷത്തോടെ എനിക്ക് ഒരു ദിവസമെങ്കിലും ജീവിച്ചിട്ടേ എനിക്ക് മരി മരിക്കാൻ പറ്റുമോ? ഞാൻ വർഷങ്ങളായി ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, എൻ്റെ ജീവിത പങ്കാളി എന്നെ മനസ്സിലാക്കുന്നില്ല, മക്കൾക്ക് പോലും എന്നെ വേണ്ട, എൻ്റെ അകത്തൊക്കെ ഒരു നിരാശയാണ്. ഞാൻ പുറമെ ചിരിക്കുന്നത് നോക്കണ്ട, അതെല്ലാം മറ്റുള്ളവരെന്നാ വിചാരിക്കുന്നൊക്കെ ഓർത്ത് ഞാൻ ചിരിച്ചു കളിച്ചൊക്കെ പോവാണ്. എൻ്റെ അകത്ത് മുഴുവൻ സങ്കടക്കടലാണ്. പക്ഷെ ആ നിങ്ങളെ നോക്കിയിട്ട് സ്വർഗത്തിലെ ദൈവം പറയാണ്, നിന്റെ ആ സങ്കടകാലങ്ങൾ, ആ വിലാപ ദിവസങ്ങൾ അത് മാറും, അവസാനിക്കും.
അവ ആമേൻ.
എന്നിട്ടോ സൂര്യൻ ഉദിക്കുന്നത് പോലെ ഒരു നന്മ ജീവിതത്തിൽ ഉദിച്ചു വരും.
ഹല്ലേലൂയ.
വിശ്വസിച്ച് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.